Your pretty eyes make me smile, and your little fists make me.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയ വിഭവം ഇതാണ്. അതായത് കണ്ടില്ലേ, ഈ വാഴക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു മസാലത്തോരനാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. അപ്പോൾ മസാല തോരൻ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ചെയ്തെടുക്കാം, കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ഇതെടുത്തിരിക്കുന്നു, നേന്ത്രക്കായ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ചെറിയ സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് അഞ്ചാറ് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ, പിന്നെ കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ആവശ്യം ആവശ്യമുള്ള ഉപ്പ്, എണ്ണ, കടുക് എല്ലാം നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ ഇതിൽ നമ്മുടെ വാഴക്കയും ഉരുളക്കിഴങ്ങൊന്ന് മുറിച്ചെടുക്കണം. ഇനി പിന്നെ നമ്മൾക്ക് ഈ മസാലകളെല്ലാം ഒന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇത് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനിവിടെ വറ്റൽമുളകാണ് ചേർക്കുന്നത്, ഒരു പച്ചമുളക് ചേർത്തു. പിന്നെ ഇത് പെരുംജീരകമാണ്, മറ്റേ ജീരകം ഞാൻ ചേർക്കുന്നില്ല, ഇതിൽ പെരുംജീരകമാണ് ചേർക്കുന്നത്. പിന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഒരു അര കപ്പ് തേങ്ങ ചേർക്കും. ജാറ് മൂടി വെച്ച് നമ്മളിതൊന്ന് കറക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വാഴയ്ക്കെല്ലാം അത് കുറച്ച് തോല് ചെത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിനെ മുറിച്ചെടുക്കാം. കുറച്ച് നീളത്തിൽ നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കണം.
നമ്മൾ മെഴുക്ക് മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിഞ്ഞെടുക്കില്ലേ, അതേപോലെ. അപ്പോൾ നല്ല ടേസ്റ്റ് നല്ലതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതേപോലെ എടുക്കാം. പിന്നെ ബാക്കിയുള്ള വാഴക്കയെല്ലാം നമ്മൾ അതേപോലെ മുറിച്ചെടുക്കാം. ആ വാഴക്ക ഇവിടെ ഇങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇതാ നമ്മളിവിടെ വാഴക്ക, ഉരുളക്കിഴങ്ങ്, ഉള്ളി എല്ലാം കൂടെ ഇങ്ങനെ ഇതേപോലെ അരിഞ്ഞെടുത്തു. ഇനി നമ്മൾക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് തണുപ്പ് കൊണ്ട് ഇവിടെ ഇങ്ങനെ കട്ടിയായി പോയതാണ്. എണ്ണ ഇവിടെ ചൂടായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വലിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കറക്കി വെച്ചിരിക്കുന്ന തേങ്ങ, പച്ചമുളക്, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, പെരുജീരകം ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം കൂടെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, വാഴയൊക്കെ ചേർത്ത്. ഈ തോരന് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ടേസ്റ്റല്ല. ഇനി നമ്മൾക്ക് രണ്ട് മിനിറ്റ് മൂടി വെക്കാം. നമ്മൾക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇനി നമ്മൾക്ക് ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ഇത് ഇളം ചൂടുള്ള വെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കരുത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വീണ്ടും നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതൊരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ നമ്മൾക്ക് സ്റ്റൗ ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടെ പാകമായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി കുക്കിംഗ് ടൈം. പെട്ടെന്ന് നമുക്ക് ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട സന്ദർഭം വന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഉരുളക്കിഴങ്ങ് നല്ല വെന്തിട്ടുണ്ട്. പിന്നെ വാഴയ്ക്ക് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കട്ടിയായിരിക്കുകയാണ്. മസാല തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. പേര് മസാല തോരൻ എന്നാണെങ്കിൽ അധികം ഒരു മസാലയൊന്നും ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലൊരു ഇതാണ്. ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നമുക്ക് ഉപ്പൊന്ന് നോക്കാം. പാകത്തിനുണ്ട്. ഇതാ നമ്മളുടെ മസാല തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൊരു തോരനാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.